പല്ലാരിമംഗലത്ത് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ഭവന സന്ദർശനം ഉൾപ്പെടെയുള്ള വിവിധ പ്രവർത്തനങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ജലജന്യ രോഗങ്ങളും കൊതുകുജന്യ രോഗങ്ങളും പടരുന്നത് തടയുന്നതിനായാണ് പല്ലാരിമംഗലം പഞ്ചായത്തിന്റെയും സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ മഴക്കാലത്തിന് മുന്നോടിയായി ശുചീകരണ പ്രവർത്തനം നടത്തുന്നത്. ഉദ്ഘാടനം പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. പി ആർ സിജുറാം, സീനത്ത് മൈദീൻ, ഷാജിമോൾ റഫീഖ്, A A Ramanan, Abubakar Mankulam, K K Mariyamma, V M Pathumma, T Y Saleena, Vaishnu Prasad, P K Vinsala എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. 13 വാർഡുകളിലും വിവിധ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
കാരണവശാലും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഇല്ലാത്ത രീതിയിൽ വീടും പരിസരവും, അതുപോലെ ഫ്രിഡ്ജിന്റെ ട്രേ ഉണ്ടെങ്കിൽ അതിൽ ചിലപ്പോൾ വെള്ളക്കെട്ടുണ്ടാവും. മണി പ്ലാന്റുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതും സമയാസമയത്ത് അതിന്റെ വെള്ളം നീക്കം ചെയ്യുകയൊക്കെ ചെയ്ത് വെള്ളക്കെട്ടില്ലാതെ കൊതുകിന്റെ ഉറവിടമില്ലാത്ത തരത്തിൽ പോയാൽ മാത്രമേ നമുക്ക് ഈ ഡെങ്കിപ്പനിയും ചിക്കൻകുനിയൊക്കെ നമുക്ക് ഉന്മൂലനം ചെയ്യാൻ കഴിയുള്ളൂ. അതുപോലെ വീടിന്റെ പരിസരത്ത് അതുപോലെ മറ്റ് മാലിന്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതുപോലെ എലിപ്പനി ഉണ്ടാകാൻ എലിയുടെ
GTV News, Pallarimangalam.